സൂപ്പർ ശരണ്യ എന്ന് വിളിപ്പേരുള്ള ഒരു യുവതിയുണ്ട് ഇടുക്കിയിൽ. കോളേജിലെ വിദ്യാർത്ഥിനി, വീട്ടിലെ അമ്മക്കരുതൽ, വളയം പിടിച്ചാൽ ഏതു വഴിയും ഓടിത്തീർക്കുന്ന സാരഥി, ഭർത്താവിനും അച്ഛനും സഹോദരനുമൊപ്പം തടിപ്പണിയും ചെയ്യും. അതാണ് 24-കാരി നെടുങ്കണ്ടത്തെ ശരണ്യ. സൂപ്പർ ശരണ്യയുടെ വിശേഷങ്ങൾ കാണാം.
നെടുങ്കണ്ടം മൈനർ സിറ്റി വാഴത്തോപ്പിൽ വീട്ടിൽ ശരണ്യ തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ മൂന്നാം വർഷ BBA വിദ്യാർത്ഥിനിയാണ്. അവധി ദിവസങ്ങളിലും ഒഴിവ് സമയങ്ങളിലും ശരണ്യ പഠിച്ചു തീർക്കുന്നതാകട്ടെ ഹൈറേഞ്ചിലെ ദുർഘട വഴികളും. 18-ാം വയസ്സിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ശരണ്യ സ്വന്തമായുള്ള പിക്കപ്പ് വാനുകളും ലോറിയും ഓടിക്കാത്ത ഹൈറേഞ്ചിലെ റോഡുകൾ വിരളമാണ്. തടി വ്യാപാരിയും ഡ്രൈവറുമായ പിതാവ് മുത്തുവിനൊപ്പം വാഹനമോടിച്ചു തുടങ്ങിയ ശരണ്യയ്ക്ക് ജീവിത വഴിയിൽ കൂട്ടായി എത്തിയത് ഡ്രൈവറായ കരിമ്പത്തിക്കൽ സൂര്യയായതും യാദർച്ഛികം. കഴിഞ്ഞ ദിവസം പണിയിടത്തിൽ വെച്ചുണ്ടായ ആക്സിഡന്റിൽ കാലിന് പരിക്ക് പറ്റിയ ശരണ്യ ഇപ്പോൾ ഭർത്താവിന്റെ പരിചരണയിലാണ്. റീൽസുകൾ വൈറലായതോടുകൂടി കോളേജിലും സൂപ്പർ ശരണ്യയായി ഈ വിദ്യാർത്ഥിനി വിലസുകയാണ്.
ഞാൻ ആദ്യമേ ഒന്നും റീൽസ് എടുക്കത്തില്ലായിരുന്നു ഇങ്ങനെ പോകുമ്പോൾ. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇവരുടെ കൂടെ ലോഡും കൊണ്ട് പോയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കഴിക്കാൻ കയറി. അപ്പം ഇവരുടെ ഡ്രസ്സ് ആയിക്കോട്ടെ മോശമായിരുന്നു, എന്റെയും കാലിലൊക്കെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേര് നമ്മളെ മാറി നിന്ന് കമന്റ് അടിക്കുന്നത് എന്താ ഈ ഒരു കോലത്തിലൊക്കെ ആ ഒരു രീതിയിൽ കമന്റ് അടിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഓർത്തത് എന്തോ ഇത്ര നാണം കെടായിരിക്കുന്നത് ഈ ഒരു ഫീൽഡിൽ ഇത്രയ്ക്ക് എന്നാ ഈ വെറുപ്പെന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഓർത്തപ്പം അത് പബ്ലിക് ആക്കിയേക്കാം, പിന്നെ നാണം കെടാൻ എന്താ പ്രത്യേകിച്ചിരിക്കുന്നത് ഓർത്ത് അങ്ങനെ പബ്ലിക് ആക്കിയതാ വീഡിയോ.
തടിയും മറ്റുമായി ദീർഘദൂര യാത്രകളും ശരണ്യ നടത്താറുണ്ട്. ട്രെയിലർ ലൈസൻസ് നേടുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുക. ബിരുദത്തിന് ശേഷം ബിരുദാനന്തര ബിരുദം നേടണമെന്നും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കണമെന്നുമാണ് ശരണ്യയുടെ ആഗ്രഹം. 4 വയസ്സുകാരി സൂര്യഗായത്രിയും 2.5 വയസ്സുകാരൻ സൂര്യകൃഷ്ണയുമാണ് മക്കൾ. Cityvision.